Hema committee റിപ്പോർട്ടിൽ സർക്കാരിൽ രണ്ടു പക്ഷം. പരാതിയില്ലാതെ കേസെടുക്കാൻ പരിമിതിയുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിയെ തള്ളി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പരാതി വേണമെന്നത് സാങ്കേതികത്വം മാത്രമെന്ന് മന്ത്രി. കേസെടുക്കുന്നതിൽ സർക്കാർ നിലപാട് തേടി ഹൈക്കോടതി. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ അടുത്ത മാസം പത്തിനകം സമർപ്പിക്കണം. കോൺക്ലേവിനെ വിമർശിച്ച നടി പാർവതിക്ക് മറുപടിയുമായി മന്ത്രിമാർ. പ്രധാന ലക്ഷ്യം സിനിമാ നയം രൂപീകരിക്കലെന്ന് സജി ചെറിയാൻ. ഇരയും വേട്ടക്കാരനും ഒരുമിച്ചിരിക്കില്ലെന്ന് എം ബി രാജേഷ്. കോൺക്ലേവ് തടയുമെന്ന് പ്രതിപക്ഷ നേതാവ്. ഹേമ കമ്മിറ്റിയോടുള്ള സ്ഥാപക അംഗത്തിന്റെ മൊഴിയിൽ നിലപാട് വ്യക്തമാക്കി വിമൻ ഇൻ സിനിമ കളക്റ്റീവ്. സ്ഥാപക അംഗത്തിന്റെ പേരിലുള്ള മൊഴിയെ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നു. അതിജീവിതയ്ക്കൊപ്പം എന്നും ഉറച്ചുനിന്ന അംഗമാണ്. ആ സ്ഥാപക അംഗം ഇപ്പോഴും അംഗം തന്നെയെന്നും ഡബ്ല്യു സി സി. അവർക്കെതിരെയുള്ള സൈബർ അറ്റാക്കുകളെ ശക്തമായി അപലപിക്കുന്നുവെന്നും സംഘടന. സിനിമയിൽ സ്വന്തം ഇടം നേടിയ സ്ത്രീകളെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉപയോഗിച്ച് അപമാനിക്കരുത്, തിരുത്തി മുന്നോട്ട് പോകാനുള്ള ആർജവം കാണിക്കണമെന്നും W C C. Hema committee റിപ്പോർട്ടിനെ കുറിച്ചുള്ള സിനിമാ സംഘടനകളുടെ മൗനത്തിനെതിരെ പ്രതിഷേധ സ്വരങ്ങൾ. നിശബ്ദത ഒന്നിനും പരിഹാരമല്ലെന്ന് സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. മൊഴികളും പരാതികളും അർഹിക്കുന്ന ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്നും എൽ ജെ പി. സിനിമാ സംഘടനകളുടെ മൗനം ആർക്കു വേണ്ടിയെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ്. പവർ ഗ്രൂപ്പിന്റെ പ്രാതിനിധ്യം സംഘടനകളിൽ ഉള്ളതുകൊണ്ടാണോ മൗനമെന്ന് സംശയമെന്നും സാന്ദ്ര. ദിലീപിന്റെ അറസ്റ്റ് സിനിമയിലെ പവർ ലോബിയെ തളർത്തിയെന്ന് ആഷിഖ് അബു. റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യങ്ങൾ സത്യമെന്ന് നടി ഉഷ ഹസീന. തനിക്കും മോശം അനുഭവമുണ്ടായെന്നും തുറന്നു പറച്ചിൽ. വനിതാ ഡോക്ടറുടെ കൊലപാതകത്തിൽ നിർണായക ഉത്തരവുമായി കൊൽക്കത്ത ഹൈക്കോടതി. ആർജിക്കർ ആശുപത്രി മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ് അടക്കം അഞ്ചു പേരുടെ നുണപരിശോധനയ്ക്ക് അനുമതി. കൂട്ടബലാത്സംഗ സാധ്യത തള്ളി സി ബി ഐ സുപ്രീം കോടതിയിൽ. പിന്നിൽ പ്രതി സഞ്ജയ് റോയ് മാത്രം. കോടതി നിർദ്ദേശത്തിന് പിന്നാലെ സമരം അവസാനിപ്പിച്ച് എയിംസ് ഡോക്ടർമാർ. പീഡന കേസുകളിൽ അതിവേഗ കോടതിയും പ്രത്യേക നിയമവും വേണമെന്ന് പ്രധാനമന്ത്രിക്ക് കത്തയച്ച് മമതാ ബാനർജി. മമതയ്ക്ക് ഇരട്ട നിലപാടെന്ന് B J P. C P M നടപടി നേരിട്ട പി കെ ശശിക്ക് കെ ബി ഗണേഷ് കുമാറിന്റെ ഗുഡ് സർട്ടിഫിക്കറ്റ്. നല്ല മനുഷ്യന്മാരെ കുറ്റക്കാരാക്കുന്നത് പതിവെന്ന് ഗണേഷ്. താനും വേട്ടയാടപ്പെട്ടിട്ടുണ്ട്. ശശി സ്നേഹനിധിയും സത്യസന്ധനുമെന്നും മന്ത്രി. എല്ലാ വ്യാജ പ്രചാരണങ്ങളെയും ചെറുപുഞ്ചിരിയോടെ നേരിടുന്ന ഗണേഷിന് അത്ഭുതത്തോടെ നോക്കിയിരുന്നിട്ടുണ്ടെന്ന് പി കെ ശശി. പരസ്പരമുള്ള പുകഴ്ത്തൽ ശശിക്കെതിരായ പാർട്ടി നടപടിക്ക് കാരണമായ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് വാർഷികത്തിൽ. കാഫിർ വിവാദത്തിൽ തെറ്റ് പറ്റിയിട്ടില്ലെന്ന് സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത സി പി എം നേതാവ് കെ കെ ലതിക. ഇക്കാര്യം നിയമപരമായി തെളിയിക്കും. എം വി ഗോവിന്ദൻ പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ല. റിബേഷ് കൂടുതൽ കാര്യങ്ങൾ പറയാത്തതിന് കാരണമുണ്ടാകും. ഇടതുപക്ഷത്തെ ആർക്കും സ്ക്രീൻഷോട്ട് നിർമ്മിതിയിൽ പങ്കുണ്ടാകില്ലെന്നും ലതിക. രാഷ്ട്രീയത്തിലും വിജയക്കൊടി പാറിക്കാൻ ഇളയ ദളപതി. തമിഴക വെട്രി കഴകത്തിന്റെ പതാക പുറത്തിറക്കി. കുങ്കുമവും മഞ്ഞയും നിറം. വാഗപ്പൂവിന് ഇരുവശത്തായി രണ്ടാനകളും. തമിഴ്നാടിന്റെ ഭാവി മാറ്റിമറിക്കുന്ന കൊടിയെന്ന് വിജയ്. പ്രത്യയശാസ്ത്രവും നയവും വ്യക്തമാക്കുന്ന സമയത്ത് പതാകയുടെ രസകരമായ പശ്ചാത്തലവും പറയാമെന്ന് താരം. ചടങ്ങ് നടന്നത് ചെന്നൈ പാർട്ടി ആസ്ഥാനത്ത്. സംഗീത സംവിധായകൻ എസ് തമൻ ചിട്ടപ്പെടുത്തിയ ഔദ്യോഗിക ഗാനവും പുറത്തിറക്കി.
ജമ്മു കാശ്മീർ പിടിക്കാൻ തന്ത്രങ്ങളുമായി ഇന്ത്യ സഖ്യം. മുഴുവൻ സീറ്റുകളിലും കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിൽ മത്സരിക്കും. സീറ്റ് വിഭജന ചർച്ച തുടങ്ങിയെന്ന് ഫാറൂഖ് അബ്ദുള്ള. സി പി എമ്മും ഒപ്പമുണ്ടെന്ന് പാർട്ടി. മോദിയുടെ ആത്മവിശ്വാസം കോൺഗ്രസ് പ്രവർത്തകർ തകർത്തുവെന്ന് രാഹുൽ ഗാന്ധി. പാർലമെന്റിൽ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ ഇത് മനസ്സിലാകുന്നുവെന്നും രാഹുൽ ശ്രീനഗറിൽ. നന്ദൻകോട് കൂട്ടക്കൊലക്കേസിൽ കുറ്റപത്രം വായിച്ചു. കുറ്റം നിഷേധിച്ച് പ്രതി കേഡൽ ജിൻസൺ രാജ. നടപടികളിലേക്ക് കടന്നത് പ്രതിക്ക് വിചാരണ മനസ്സിലാക്കാനുള്ള മാനസിക നിലയുണ്ടെന്ന റിപ്പോർട്ടിന് പിന്നാലെ. നവംബർ പതിമൂന്നിന് വിചാരണ തുടങ്ങും. ചുമത്തിയിരിക്കുന്നത് കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ ഗുരുതര കുറ്റങ്ങൾ. പ്രതി മാതാപിതാക്കളെയും സഹോദരിയെയും അതിദാരുണമായി കൊന്നത് രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ എട്ടിന്. കളിക്കളത്തിലെ പോലെ യൂട്യൂബിലും അടിച്ചു കയറി ആരാധകരുടെ പ്രിയപ്പെട്ട ക്രിസ്ത്യാനോ റൊണാൾഡോ. തുടങ്ങി മണിക്കൂറുകൾക്കകം you are Cristiano ചാനലിൽ ഇരുപത്തിരണ്ട് മില്യണിലധികം സബ്സ്ക്രൈബേഴ്സ്. തൊണ്ണൂറ് മിനിറ്റിനകം ഒരു മില്യൺ സബ്സ്ക്രൈബേഴ്സ് എന്ന റെക്കോർഡും സി ആർ സെവന് സ്വന്തം.